എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളം ടൗണിനടുത്തായിട്ട് വിൽപ്പനയ്ക്കുള്ള വീടും സ്ഥലവും അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കൂത്താട്ടുകുളം പാലാ റൂട്ടിൽ നിന്നും 10 മീറ്ററോളം ഉള്ളിലേക്ക് മാറിയിട്ട് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന 10 സെന്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോടുകൂടി താമസയോഗ്യമായ ഒരു വീടിനെക്കുറിച്ചാണ് ഈ വീഡിയോ. കൂത്താട്ടുകുളമോ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലോ വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ പ്രോപ്പർട്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതിരുകളെല്ലാം കൃത്യമായി തിരിച്ച് കോമ്പൗണ്ട് വാൾ പണിത് വീടിന് മുന്നിലായിട്ട് ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഗേറ്റ് തുറന്ന് കയറി വരുമ്പോൾ നമ്മൾ കാണുന്നത് ചെറിയൊരു കാർ പോർച്ചാണ്. കാർ പോർച്ചിനോട് ചേർന്ന് ഇടതുവശത്തായിട്ട് മാവ്, പ്ലാവ്, വാഴ മുതലായവയെല്ലാം നട്ടുവളർത്തിയിരിക്കുന്നു. കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് നീളത്തിലുള്ള ഒരു വരാന്ത, വരാന്തയിൽ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം. വറ്റാത്ത കിണർ വെള്ള സൗകര്യമുണ്ട്. കിണറിൽ വെള്ളം ധാരാളമുള്ളത് കാരണം മുനിസിപ്പാലിറ്റിയുടെ വാട്ടർ കണക്ഷൻ എടുത്തിട്ടില്ല. വീടിൻ്റെ വടക്ക് ഭാഗത്തുള്ള മുറ്റമാണിത്. വീടിൻ്റെ പ്രധാന ഡോറ് ടാറ്റയുടെ സ്റ്റീൽ ഡോറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡോറ് തുറന്ന് നമ്മൾ അകത്ത് കയറുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയയുണ്ട്. ഹാളിൻ്റെ ഒരു വശത്ത് ഡൈനിങ് ടേബിളുണ്ട്. പ്രധാന ഡോറിനോട് ചേർന്ന് ഇടതുവശത്തായിട്ടാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ്. ഹാളിനോട് ചേർന്ന് വലതുവശത്തായിട്ടാണ് കിച്ചൺ. ഗ്യാസ് അടുപ്പിൻ്റെ കിച്ചണാണ് ഇവിടെയുള്ളത്. നിരവധി സ്റ്റോറേജ് സ്പേസുകളൊക്കെ ഉണ്ട്. കിച്ചണോട് ചേർന്നുള്ള വർക്ക് ഏരിയയാണ്. ഇവിടെ നിന്നും പുറത്തേക്കുള്ള ഒരു വാതിലുണ്ട്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂം മാത്രമാണുള്ളത്. എല്ലാ ബെഡ്റൂമിലും AC കണക്റ്റഡാണ്. വലിയ ഡബിൾ കോട്ട് കട്ടില്, മേശ, കസേരയൊക്കെ ഇടുവാൻ സൗകര്യങ്ങളൊക്കെയുള്ള വലിയൊരു ബെഡ്റൂമാണിത്. ഇതിനോട് ചേർന്ന് ബാത്റൂം സൗകര്യമുണ്ട്.
ബാത്റൂമിനോട് ചേർന്നുള്ള ഇടനാഴിയിലാണ് വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയുള്ള ഭാഗത്ത് ഇൻവേർട്ടർ, ബാറ്ററി മുതലായവയൊക്കെ വയ്ക്കുവാനുള്ള സ്പേസും അതിൻ്റെ പ്ലഗും എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ഒരു ലിവിങ് സ്പേസ്, ബാൽക്കണി, 2 ബെഡ്റൂം മുതലായ സൗകര്യങ്ങളാണുള്ളത്. 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ബഡ്ജറ്റിനും അനുസരിച്ച് വാങ്ങാവുന്ന രീതിയിലുള്ള ഒരു വീടും സ്ഥലവുമാണിത്. 1 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് അമ്പലം, പള്ളി, സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ മുതലായ സൗകര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ പെട്രോൾ പമ്പ്, ബാങ്ക്, വിവിധ കടകൾ, വിവിധ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടുള്ള ബസ് സർവീസുകൾ എന്നിങ്ങനെയൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. കോട്ടയം, എറണാകുളം, മൂവാറ്റുപുഴ മുതലായ സ്ഥലങ്ങളിലേക്കും പാല, പൊൻകുന്നം മുതലായ സ്ഥലങ്ങളിലേക്കും കണക്ട് ചെയ്തുകൊണ്ട് ബസ് സർവീസുകൾ ഈ ഏരിയയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. 10 വർഷത്തിനടുത്ത് പഴക്കമുള്ള ഈ പ്രോപ്പർട്ടി, ഈ വീടും സ്ഥലവും അതിലെ ഫർണിച്ചർ ഉൾപ്പെടെ ആണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അങ്ങനെയും വിത്തൗട്ട് ഫർണിച്ചറായിട്ടും ഈ പ്രോപ്പർട്ടി വിൽക്കുന്നതാണ്. ഈ വീടിനും സ്ഥലത്തിനും മൊത്തം ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഓണറുടെയും ഞങ്ങളുടെയും നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെയോ ഓണറെയോ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിനോട് ചേർന്നുള്ള പോർഷൻ റൂഫ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ടെറസിലേക്കുള്ള കയറുന്നതിന് വേണ്ടി ഗോവണിയും ഇതിൻ്റെ ബാക്ക് വശത്തായിട്ട് പണിതിട്ടുണ്ട്. ഇതുപോലുള്ള വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാൻ സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ വിളിക്കാം.